Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഷാപ്പിലൊക്കെ വെക്കുന്ന അതേ രുചിയിൽ ഞണ്ട് കറി വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞണ്ട് നല്ല വൃത്തിയായി കഴുകി പൊളിച്ച് നല്ലപോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് ഒരു ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് പൊളിച്ചെടുക്കുവാണെങ്കിൽ ഞണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി അതിലേക്കായിട്ട് വേണ്ടത് മൂന്ന് മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളി എടുത്തിരിക്കുന്നത് വലുതാണെങ്കിൽ നമുക്ക് ഒരെണ്ണം എടുത്താൽ മതിയായിരുന്നു. ഇതൊരു മീഡിയം സൈസിലായതുകൊണ്ട് നമ്മളിവിടെ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് തേങ്ങാക്കൊത്താണ്. അപ്പോൾ ഒരു ചെറിയ മുറി തേങ്ങയുടെ പകുതിയോളം തേങ്ങാക്കൊത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് നമുക്ക് ആദ്യം വാട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം വാട്ടിയെടുക്കാം. ഞാൻ എല്ലാത്തിൻ്റെയും ഒപ്പമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സവോള ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, പച്ചമുളകിട്ടു. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ഏകദേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുറകെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളല്ലോ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള എളുപ്പത്തിലൊന്ന് വഴണ്ടി കിട്ടാനാണേ. ഇനിയാണ് നമ്മൾ തേങ്ങാക്കൊത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ടേ. സവാളയൊക്കെ ഒരു നല്ല ബ്രൗൺ കളറാകുന്നത് വരെയാണ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നടുക്കോട്ടായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വഴണ്ടി കിട്ടണം കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് വഴണ്ടി വരുന്നുണ്ട്. ഒരുപാട് കളർ ചേഞ്ച് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയെ. ഇപ്പോൾ ദേ ചെറുതായിട്ട് സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി അരിഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി കൂടെ ചെറുതാക്കി അരിയുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. ഞാനിവിടെ ചെറിയൊരു വലിപ്പത്തിലാണ് കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. ഇനി അത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ തക്കാളി ഒന്ന് വെന്ത് കിട്ടുവേ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മളതിന് മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. അപ്പോൾ അതേ മൂടിയൊക്കെ തുറന്നപ്പോഴേക്കും നല്ലപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ തക്കാളി. ഇനി നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് കേട്ടോ ഈ ഒരു ഞണ്ട് കറിയുടെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്ന് പറയണത്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിയൊക്കെ ഒന്ന് ആയി കഴിയുമ്പോഴാണ് കേട്ടോ നമ്മൾ ബാക്കി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇനി ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ വഴറ്റിയ ശേഷമാണ് നമ്മൾ ആ കഴുകി വെച്ചിരിക്കുന്ന ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുഴുവൻ ഞണ്ടും ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ആ ഞണ്ടും ഗ്രേവിയൊക്കെ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ തക്കാളി ചേർത്തിട്ടുണ്ട്, എങ്കിലും ഒരു രണ്ട് കഷ്ണം പുളിയും കൂടി ചേർത്താലേ നല്ലതുപോലെ ഒരു പുളി കിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ ഇതിലേക്ക് ഞണ്ടൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂട് വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ, തണുത്ത വെള്ളം ഒഴിക്കരുത്. ചൂടായ വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് ശ്രമിക്കണേ. ഇനി അതൊന്ന് നന്നായിട്ട് തിളച്ച് കിട്ടിയാലേ നമ്മുടെ ഞണ്ടൊക്കെ നല്ല പോലെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി അത് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടങ്ങ് കുത്തി ഇളക്കരുത്, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് സമയവും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ കുരുമുളക് പൊടി ബാക്കി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കുറച്ച് സമയവും കൂടി ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും തന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പം ഞണ്ടൊക്കെ വാങ്ങുമ്പോഴേക്കും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇതുപോലെയുള്ള സിമ്പിൾ സിമ്പിൾ റെസിപ്പീസിനായി എൻ്റെ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.